എല്ലാവർക്കും നമസ്കാരം. ഗസ്റ്റ് ലോഞ്ചിലേക്ക് സ്വാഗതം. ഗസ്റ്റ് ലോഞ്ചിൽ ഇന്ന് വളരെ വിശിഷ്ടനായ ഒരു ഗസ്റ്റാണ് Captain Govind. Captain Govind 20 വർഷമായി ഷിപ്പിൽ കടലിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ അവസാനത്തെ 4 വർഷം അദ്ദേഹം ക്യാപ്റ്റനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്ന് ആണ് ഈ വീഡിയോ എടുത്ത് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ക്വാളിറ്റിയിൽ ചെറിയ പ്രശ്നം ഉണ്ടാവും, ക്ഷമിക്കുക. നമ്മുടെ കൊച്ചിയിൽ അടുത്തിടെ നടന്ന കപ്പൽ അപകടം നമ്മുടെ എല്ലാ വാർത്താ ചാനലുകളും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴത്തേതും എന്ന പോലെ അതിൽ വളരെ അവിദഗ്ധവും അല്ലെങ്കിൽ കെട്ടിച്ചമച്ച കഥകൾ പോലെയാണ് പല വാർത്തകളും നമ്മൾ കണ്ടത്. ഇവിടെയാണ് Captain Govindan, കോട്ടയം സ്വദേശി, കോട്ടയം കുമാരനല്ലൂർ സ്വദേശി, അദ്ദേഹത്തിൻ്റെ ദീർഘമായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ അപകടത്തെ വിലയിരുത്തുന്നത്. എല്ലാവർക്കും ഗസ്റ്റ് ലോഞ്ചിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് Captain Govindan. ഞാൻ കോട്ടയം കുമാരനല്ലൂർ താമസം. പ്രസന്റിലെ ഫ്ലീറ്റ് മാനേജ്മെന്റിൽ സെയിൽ ചെയ്യും, മാസ്റ്ററായിട്ട് സെയിൽ ചെയ്യും. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഇഷ്യൂസ് കാരണം ഇപ്പം സെയിൽ ചെയ്യുന്ന കപ്പലിന്റെ പേരോ ബാക്കിയോ ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. നമ്മളിന്നിവിടെ സംസാരിക്കുന്നത് MV MSC ELSA 3 എന്ന കപ്പല് കൊച്ചിൻ കോസ്റ്റിൽ മുങ്ങിയതിനെ കുറിച്ചാണ്. അത് മുങ്ങി എന്നതിനേക്കാളും കടലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കേപ്സൈസ് ആയി എന്ന് പറയും. അതിനൊരുപാട് റീസൺസ് ഉണ്ട്. അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഇതൊരു കോടതി ഒരു കോർട്ട് ഓഫ് ലോയിൽ പോകാനുള്ള സാധ്യത ഉള്ളത് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് ചെയ്യുന്നില്ല. അതിന്റെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ച്, അവർ ചെയ്ത ഫോട്ടോകളെ കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല. ഇവിടെ MV MSC ELSA 3ക്ക് പറ്റിയിരിക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ എന്നെ ദൂരെ നിന്ന് നോക്കി കാണുമ്പോൾ, ഞാൻ അവിടെ ഉണ്ടാകുകയോ എനിക്കതിനെക്കുറിച്ച് ടെക്നിക്കലായിട്ടുള്ള അറിവുകളോ ഇല്ല, എങ്കിലും ദൂരെ നിന്ന് നോക്കി കാണുമ്പോൾ ഒന്നെനിക്ക് തോന്നുന്നത് ആ കപ്പൽ 1997 പോളണ്ടിലെ യാർഡിൽ നിന്നും വന്നൊരു കപ്പലാണ്. ഇതിനു മുമ്പ് ആ കപ്പലിന് പല പേരുകളുണ്ടായി. അതിൽ അവസാനത്തെ പേരാണ് MV MSC ELSA 3. അപ്പം 28 വർഷം പഴക്കമുള്ളൊരു കപ്പൽ അത് കടലിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. വലിയ ബുദ്ധിമുട്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് 28 വർഷം പഴക്കമുള്ളൊരു കപ്പലിന്റെ മെയിൻ്റനൻസ്, അതിനെ കടലിൽ കൂടെ കൊണ്ടുപോവുക, ചുമ്മാ കപ്പൽ കടലിലിറക്കി ഓടിക്കാൻ പറ്റത്തില്ല. അതിന് മെയിൻ്റനൻസ് ഉണ്ട്, അതിന്റെ റുട്ടീൻസ് ഉണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ ഒരു കപ്പലിനെ കപ്പലായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതിന് സീവർത്തി എന്ന് പറയാനുള്ള പല കാറ്റഗറി ഒന്നാണ് അത് വെൽ എക്വിപ്ഡും മെയിൻറ്റെയിൻഡുമായിരിക്കണം. അതിനുശേഷമാണ് അതിന്റെ സർട്ടിഫിക്കേഷൻസും സർവേകളും. എനിക്ക് കിട്ടിയ അറിവ് വെച്ച്, എൻ്റെ പരിമിതമായ അറിവിൽ എനിക്കറിയാൻ കഴിയുന്നത് MV MSC ELSA 3ക്ക് പറ്റിയിരിക്കുന്നത് ഒരു പ്രോഗ്രസീവ് ഫ്ലഡിംഗ് എന്നുള്ളൊരു പ്രതിഭാസമാണ് അവിടെ ചെയ്യുന്നത്.
കപ്പൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക എന്ന് പറയുന്നത് ഒരുപാട് തിയറി ഉള്ളൊരു സംഭവമാണ്. ജസ്റ്റ് ഒരു ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ അതിനെ തള്ളിക്കളയരുത്. അതിൽ ഒരുപാട് തിയറീസ് ഇൻവോൾവ് ആണ്. ഞാൻ അതിന്റെ തിയറിയുടെ ഡീറ്റെയിലിംഗിലേക്ക് കടക്കുന്നില്ല. ഷിപ്പ് സ്റ്റെബിലിറ്റി എന്നുള്ള ആ ഒരു തിയറിയിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒരു കപ്പൽ കടലിലേക്ക് ഇറങ്ങുമ്പോൾ പാലിക്കേണ്ടതായ guidelines International Maritime Organization വന്നിട്ടുണ്ട്. ഇതിലേക്ക് കൂടുതലായി പറയണമെന്നുണ്ട്. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ഉടനെ തന്നെ നടക്കും. ആ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ അതിന്റെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ്, അതിനുശേഷം ഇതൊരു ആർബിട്രേഷന് വേണ്ടി കോടതിയിൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നത് ശരിയല്ല. ബാക്കി ഇതിന്റെ അപ്ഡേറ്റുകൾ തരാം. പ്രോഗ്രസീവ് ഫ്ലഡിങ്, ഒരു കപ്പൽ അമിതമായി ലിസ്റ്റാകുകയും അതിന്റെ സ്റ്റെബിലിറ്റി ക്രൈറ്റീരിയകളെല്ലാം മറികടന്ന് വെതർ ഫാക്ടർ കൊണ്ടോ അല്ലാത്ത ഇന്റേണൽ ഫാക്ടർ കൊണ്ടോ അത് ലിസ്റ്റാകുകയും അതിൽ കണ്ടിന്യൂസ് ആയി വെള്ളം കയറുകയും ചെയ്തുകൊണ്ടിരുന്നാൽ, കാർഗോ ഹോൾഡിൽ വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രസീവ് ഫ്ലഡിങ്ങിന്റെ ഭാഗമാണ്. അത് മറ്റുള്ള കാർഗോ ഹോൾഡിലേക്ക് വ്യാപിക്കുക, അതിന്റെ പേരാണ് പ്രോഗ്രസീവ് ഫ്ലഡിങ്. ഇതൊരു പ്രതിഭാസമാണ്. അതവിടെ സംഭവിച്ചു. അതിനുശേഷം കപ്പൽ പരുകി കൂടുതൽ ചെരിയുകയും തിരിച്ചൊരു മടങ്ങിവരവില്ലാത്ത രീതിയിലേക്ക് അത് ചെരിയുകയും ചെയ്തു. അതിനുശേഷം അത് കടലിന്റെ അഗാധതയിലേക്കും പോകാൻ തയ്യാറായി കിടക്കുന്ന പടമാണ് ലാസ്റ്റ് കാണുന്നത്. ഇതിനകത്ത് എനിക്ക് മെയിൻ കൺസേണിംഗ് ആയിട്ട് തോന്നുന്നത് എൻവയോൺമെന്റൽ ഹസാർഡ്സ് ഒരുപാട് കൂടുതലായി. കാരണം അതിൽ IMPG containers ഉണ്ടെന്ന് അറിയുന്നു, 13 IMPG containers ഉണ്ടെന്ന് അറിയുന്നു. അതിന്റെ DG manifest ലഭ്യമല്ല. അത് കപ്പലിലുണ്ട്, അതിന്റെ ഏജൻസിന്റെ കയ്യിലുണ്ടാവും, ഓണേഴ്സിന്റെ കയ്യിലുണ്ടാവും. എന്തൊക്കെ കാറ്റഗറിയിലുള്ള ഡേഞ്ചറസ് കാർഗോ ആണ് അതിലുള്ളത് എന്നറിയണമെങ്കിൽ അതിന്റെ DG manifest ലഭ്യമല്ലാതെ പറയാൻ സാധിക്കും. എന്തായാലും അത് കടലിൽ കലങ്ങിയാൽ അതിന്റെതായ എൻവയോൺമെന്റൽ ബുദ്ധിമുട്ടുണ്ടാകും. അതിലെ ഫ്യൂൽ ഓയിൽ VLSFO എന്ന് പറയുന്ന ഫ്യൂൽ ഓയിലാണ്, ഹെവി ഫ്യൂൽ ഓയിൽ. അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അതും ഒരു ഭയങ്കര എൻവയോൺമെന്റൽ ഹസാർഡാണ്. അത് നമ്മുടെ തീരത്തടിയുകയും കാറ്റസ്ട്രോഫിക് ആയിട്ടുള്ള എൻവയോൺമെന്റൽ ഹസാർഡ് ഉണ്ടാകുകയും ചെയ്യും. അത് നമ്മുടെ മത്സ്യബന്ധനത്തെ ബാധിക്കും, നമ്മുടെ കടലിന്റെ റിസോഴ്സുകളെ ബാധിക്കും. എല്ലാത്തിനെയും വളരെ അഡ്വേഴ്സ് ആയി തന്നെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ആശങ്കാജനകമായ ഒരു അവസ്ഥ തന്നെയാണ്. കപ്പലിന്റെ വോയേജ് എന്ന് പറഞ്ഞാൽ, അതിനെ വോയേജ് എന്ന് പറയും. വോയേജ് എന്ന് പറഞ്ഞാൽ ഒരു point A to point B. അത് ഈ ഗ്ലോബിലെ ചാർട്ടിൽ എവിടെ വേണേ ആകാം. ഈ ഗ്ലോബൽ ചാർട്ടിൽ ഏത് രണ്ട് പോയിന്റ് ആണെങ്കിലും ആ പോയിന്റ് എയിൽ നിന്ന് പോയിന്റ് ബിയിലേക്ക് സേഫ്ലി ആ കപ്പൽ എത്തുന്നു, അതായത് സേഫ്ലി ആ കപ്പൽ എത്തുന്നു എന്നുള്ളതിലാണ് സക്സസ്ഫുൾ കംപ്ലീഷൻ ഓഫ് വോയേജ് എന്ന് നമ്മൾ ടെക്നിക്കലായിട്ടും തിയറട്ടിക്കലായിട്ടും പറയും. അതിൽ മിനിമം GM എന്നൊരു ക്രൈറ്റീരിയ എല്ലാ കാറ്റഗറീസിനുള്ള കപ്പലിനും ഒരു മിനിമം GM എന്ന് പറയുന്ന ക്രൈറ്റീരിയ തന്നത്. GM എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റേഷണൽ മെറ്റാസെന്റർ, അതായത് കപ്പലിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റി തൊട്ട് മെറ്റാസെന്റർ എന്ന് പറയുന്ന ഇമാജിനറി പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസ്, അതാണ് GM. ആ GM എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം എന്നൊരു കാറ്റഗറി. അതിവിടെ എത്രത്തോളം പാലിച്ചിട്ടുണ്ട് എന്നറിയില്ല. അതായത് GM ഇപ്പോൾ കുറവാണെങ്കിൽ, ആ മെറ്റാസെൻട്രിക് ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്ന പുള്ള് കുറവാണെങ്കിൽ ഒരുപക്ഷെ കപ്പലിന്റെ സ്റ്റെബിലിറ്റി പോകാനുള്ള സാധ്യത ഒരുപാട്.
ഇതിലെനിക്ക് വളരെ കൗതുകം തോന്നിയ ഒരു സംഭവം ഇതിനെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ചാനലുകൾ എന്നല്ല, എല്ലാ ചാനലുകളുമല്ല, ചില ചാനലുകൾ, വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതൊരു നാഷണൽ സെക്യൂരിറ്റിയെ ത്രെറ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ള ഒരവസ്ഥയിലേക്ക് സംഭവങ്ങൾ കണ്ടു. ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കണം, കടലിൽ ജോലി ചെയ്യുന്നവരാരും ഞങ്ങൾ തീവ്രവാദികളല്ല. ഒരു ഇന്ത്യൻ ക്രൂവുമായിട്ടുള്ളൊരു ഇന്ത്യൻ ക്രൂ, ഞങ്ങൾ ഫുൾ ഇന്ത്യയിലുള്ളവരാണ്. ഇതിൽ 4 മലയാളികളുണ്ട്. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പോർട്ടിൽ ചെന്നാൽ പോലും, ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പോർട്ടിൽ ചെന്നാൽ പോലും പലപ്പോഴും ഞങ്ങളെ കരയ്ക്ക് പോകാൻ അനുവദിക്കാറില്ല, സെക്യൂരിറ്റി റീസൺസ് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്നെനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം കപ്പലിൽ ജോലി ചെയ്യുന്നവരെല്ലാം തീവ്രവാദികളല്ല. ദയവ് ചെയ്ത് അത് മനസ്സിലാക്കണം. ഞങ്ങളും നിങ്ങളെപ്പോലെ സാധാരണ മനുഷ്യരാണ്. ഇവിടെ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്യും. ഞങ്ങളുടെ ജോലി ഇതാണ്, ഞങ്ങളിത് ചെയ്യും, ഞങ്ങൾ വൃത്തിയായിട്ട് ചെയ്യും. അത് എങ്കിലും ഒന്നും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടാകും. ഇതിനു മുമ്പും ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോസ്റ്റ കോൺകോർഡിയ എന്നൊക്കെ പറയുന്ന കപ്പലുകൾ കേസായ സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ, ഇംഗ്ലീഷ് ചാനൽ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് കാലങ്ങൾക്ക് മുമ്പ്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ഇതുപോലെ ഒരു സംഭവം വരുമ്പോൾ ഒരു പ്രോഗ്രസീവ് ഫ്ലഡിങ്ങിന് കമ്പനിയുടെ SMS പ്രകാരം നമ്മൾ ജോലി ചെയ്യുന്ന മാനേജേഴ്സ് ഒരു SMS എന്ന് പറഞ്ഞൊരു മാനുവൽ ഉണ്ട്. നമ്മൾ അത് നോക്കിയാണ് കാര്യങ്ങൾ ഇപ്പോൾ പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുന്നത്. എല്ലാത്തിനും ഒരു പ്രൊസീജിയർ ഇവിടെ ഉണ്ട്, എല്ലാത്തിനും. അപ്പം അത് സേഫ്റ്റി എന്നുള്ള ഒരു ക്ലോസ് പാരമൗണ്ടിന് മുമ്പിൽ വെച്ചുള്ള ഒരു മാനുവലാണ്. അതിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു എമർജൻസി വരുമ്പോൾ, ഇതൊരു എമർജൻസി ആയിരുന്നല്ലോ, അതിൽ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ആ മാനുവൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു മസ്റ്റർ ചെയ്യുക, അതിനുശേഷം മാസ്റ്റർ പറയും, ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആൾ പറയും അബാൻഡൻ ഷിപ്പ് ചെയ്യണോ വേണ്ടയോ, അതിനുമുമ്പ് മസ്റ്റർ ചെയ്യണം, എല്ലാവർക്കും അവരവരുടേതായ ഡ്യൂട്ടീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. കുറെ എമർജൻസി പ്രൊസീജിയേഴ്സ് അവരെ പാലിച്ചത് കൊണ്ട് മാത്രമാണ് 24 പേരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഒരു ആക്സിഡന്റ്, ഒരു എത്ര സേഫ്റ്റി ഫോളോ ചെയ്താലും ചില പ്രത്യേക സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചെയിൻ ഓഫ് എറേഴ്സ് ആണ്. ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ലാപ്സ് എന്ന് പറയുന്നത് ചെയിൻ ഓഫ് എറേഴ്സ് ആണ്. ആ എററുകളുടെ ഒരു ചങ്ങല അവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ എങ്കിലും 24 പേര് ആ കപ്പലുള്ളവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ കാര്യം. അപ്പോൾ ജീവിതമാണല്ലോ, ബാക്കി എന്തും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇന്ന് ഈ കാലത്ത് നമുക്കുണ്ട്. 24 പേരുടെ ജീവൻ പോയാൽ ഒരു പക്ഷേ തിരിച്ചു കിട്ടില്ല, പക്ഷേ ബാക്കിയുള്ളത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഇതിനെ ഒരു ആശങ്കയോടെ തന്നെ കാണേണ്ടതാണ്. പക്ഷേ ഒരിക്കലും അതിൽ ഫിലിപ്പിനോ നാഷണാലിറ്റീസ് ഉണ്ട്. അവരെ കോസ്റ്റ് ഗാർഡ് വളരെ അത് രക്ഷപ്പെടുത്തുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നുന്നത്. ആ റഷ്യൻ മാസ്റ്റർ ലാസ്റ്റ് മൊമെന്റിൽ ആ കപ്പൽ വിട്ടു വരുന്നതും അതെല്ലാം വളരെ കാണുമ്പോൾ നമുക്ക് സിമ്പിൾ ആണെന്ന് തോന്നുമെങ്കിലും അതൊരു എളുപ്പമുള്ളൊരു സംഗതിയല്ല. അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജീവൻ പണയം വെച്ചുള്ള ജോലിയാണ്. എല്ലാത്തിനും റിസ്ക് ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. എല്ലാ ജോലിക്കും റിസ്ക് ഉണ്ട്, ഇതിനും അതിൻ്റെതായ റിസ്ക് ഫാക്ടർ ഉണ്ട്. അതുകൊണ്ട് ഈ സംഭവത്തെ കൂടുതൽ കൊത്തിപ്പറിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കപ്പൽ അത് ജലത്തിൽ മുങ്ങിപ്പോവുക, കടലിൽ മുങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് കണ്ടു നിൽക്കുന്നവർക്കൊരു ഭയം ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിലെ ജീവനക്കാർക്ക് അതിലെന്തോരം ബുദ്ധിമുട്ടുണ്ടാകും.
അതൊരു ഭീകരാവസ്ഥയാണ്. ആ ഭീകരാവസ്ഥയെ നേരിട്ട് കാണുമോ അറിയാത്തവരാണ് കൂടുതലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്തെന്നാൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്ത ശേഷമാണ് ഒരു കപ്പൽ കടലിൽ ഇറങ്ങുന്നത്, അത് കടലിൽ കൂടെ മുമ്പോട്ട് പോകുന്നത്. ബാക്കിയുള്ള അതിന്റെ ആ കപ്പൽ മുങ്ങിയതിന് അതിനെ salvage, അതിനെ റിക്കവർ ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് അതെല്ലാം ഗവൺമെന്റ് നോക്കി. തീരദേശത്ത് പോകുന്നവർ സൂക്ഷിക്കുക, ആ കണ്ടെയ്നറുകൾ അടുത്ത് പോയി നോക്കാതിരിക്കുക. അതിലെന്താണെന്നുള്ളത് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. അത് കാർഗോ മാനിഫെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് കണ്ടെയ്നറുകൾക്ക് അടുത്ത് പോകാതിരിക്കുക. അതിനടുത്തൊരു കൗതുകം തോന്നി അതിനടുത്ത് പോവുകയോ അതിൽ എന്താ പറയുന്നത് എന്നാ ഒന്ന് കണ്ടേണേ എന്നൊരു കൗതുകം അത് വേണ്ട എന്ന് തന്നെ വെക്കുക. സംഭവങ്ങൾ നടന്നു, നടന്നത് നടന്നു. അത് റിക്കവർ ചെയ്യാനും salvage ചെയ്യാനുമുള്ള പ്രൊസീജിയേഴ്സ് അത് നടന്നുകൊണ്ടിരിക്കും. ഇതിന്റെ നിയമവശങ്ങൾ ഒരു സൈഡിൽ കൂടെ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കും. സോ നമ്മൾ കഴിവതും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.